dcb മീഡിയയിലേക്ക് സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ വമ്പൻ ആനുകൂല്യങ്ങളാണ് APL BPL വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ പരമാവധി എല്ലാവരും തന്നെ കരസ്ഥമാക്കുവാൻ ശ്രദ്ധിക്കുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് 8 മുതൽ വീടുകളിൽ പാചകത്തിനുപയോഗിക്കുന്ന 14.2 കിലോയുടെ ഗ്യാസ് സിലിണ്ടർ വില കുറച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വനിതാ ദിനത്തിലാണ് ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 100 രൂപ കുറച്ചതായി പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചത്. ഇതോടെ ഒരു സിലിണ്ടറിന് 910 രൂപ ഉണ്ടായിരുന്നത് മാർച്ച് 8-ാം തീയതി മുതൽ 810 രൂപയായി കുറഞ്ഞിരിക്കുകയാണ്. വനിതാ ശാക്തീകരണവും സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കുവാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സിലിണ്ടർ വില കുറക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം രാജ്യത്തെ 10 കോടി വീടുകളിൽ ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി സ്കീം ഈ മാർച്ച് 31-ന് അവസാനിക്കുന്നത് ഒരു വർഷം കൂടി നീട്ടിയതായും കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു സിലിണ്ടറിന് 300 രൂപ വരെയുള്ള സബ്സിഡി 2024 ഏപ്രിൽ മാസം മുതൽ 2025 മാർച്ച് 31 വരെയാണ് കേന്ദ്രം ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഈ സ്കീമിൽ ഉൾപ്പെട്ടവർ 810 രൂപയ്ക്ക് സിലിണ്ടർ ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ 300 രൂപ അവരുടെ അക്കൗണ്ടിൽ സബ്സിഡിയായി എത്തുന്നതാണ്. അതിനാൽ ഫലത്തിൽ അവർക്ക് 510 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. ഒരു വർഷത്തിൽ പരമാവധി 12 സിലിണ്ടറുകളാണ്. രണ്ടാമത്തെ അറിയിപ്പ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതാണ്. കെ റൈസ് ബ്രാൻഡിൽ സംസ്ഥാന സർക്കാർ ഇറക്കുന്ന അരി മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ള എല്ലാവർക്കും മാർച്ച് 12 മുതൽ ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശബരി കെ റൈസ് ജയ അരി, ശബരി കെ റൈസ് കൊറുവ അരി, ശബരി കെ റൈസ് മട്ട അരികളാണ് വിപണിയിലെത്തുന്നത്. ജയ അരി കിലോയ്ക്ക് 29 രൂപ നിരക്കിലും മട്ട അരിയും കുറുവ അരിയും കിലോയ്ക്ക് 30 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നതെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. നേരത്തെ സപ്ലൈകോ സബ്സിഡിയായി എല്ലാ മാസവും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും മാവേലി സ്റ്റോറുകളിലൂടെയും നൽകിയിരുന്ന 10 കിലോ അരിയുടെ ഭാഗമായാണ് കെ റൈസ് നൽകുന്നത്. ഓരോ റേഷൻ കാർഡിനും മാസം തോറും 5 കിലോ വീതം കെ റൈസ് ലഭിക്കും. കെ റൈസിനൊപ്പം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സബ്സിഡി നിരക്കിൽ മറ്റരികളും 5 കിലോ വരെ ഓരോ മാസവും വാങ്ങുവാൻ കഴിയും. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാണ് 5 കിലോ പാക്കറ്റുകളിൽ വിതരണം നടത്തുക. ഇതേസമയം ഫെബ്രുവരി മാസം മുതൽ കേന്ദ്ര സർക്കാർ നേരിട്ട് NCCF, NAFED എന്നിവ മുഖേന വിൽപ്പന നടത്തുന്ന ഭാരത് അരി കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും വിതരണം നടത്തുവാനുള്ള നടപടികൾ ഊർജിതമാവുകയാണ്. 200 സ്ഥിരം വിൽപ്പന കേന്ദ്രങ്ങളും ആരംഭിക്കുന്നുണ്ട്. 29 രൂപയ്ക്ക് ഭാരത് അരി കൂടാതെ 27.5 രൂപയ്ക്ക് ആട്ടയും 60 രൂപയ്ക്ക് പരിപ്പും ഭാരത് ബ്രാൻഡിൽ വിൽപ്പന നടത്തുവാനാണ് നടപടികൾ പുരോഗമിക്കുന്നത്. നിലവിൽ പ്രധാനമായും വാഹനങ്ങളിൽ 10 കിലോ 5 കിലോ പാക്കറ്റുകളിലാക്കിയാണ് വിതരണം. നീല വെള്ള കാർഡുകാർക്ക് റേഷനരി വളരെ കുറവാണ് ലഭിക്കുന്നത്. മാസം വെറും 5 കിലോ അരിയാണ് വെള്ളക്കാർഡിനാകെ ലഭിക്കുന്നത്. പൊതുവിപണിയിൽ 60 രൂപയോളമാണ് അരിവില. ഈ സാഹചര്യത്തിൽ 10 കിലോ ഭാരതരിയും കെ റൈസ് ഉൾപ്പെടെ 10 കിലോ സബ്സിഡി അരി സപ്ലൈകോയിൽ നിന്നും ഏതാണ്ട് പകുതി വിലയ്ക്ക് 20 കിലോയോളം അരി ഒരു മാസം ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാകും. മൂന്നാമത്തെ അറിയിപ്പ്, 300 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് വീടുകളിൽ സബ്സിഡി നിരക്കിൽ സോളാർ റൂഫ് ടോപ്പ് സ്കീം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. 1 കോടി വീടുകളിൽ 78,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന സോളാർ പാനൽ സ്കീമിലേക്ക് ഇപ്പോൾ കേരളത്തിലും അപേക്ഷിക്കാം. pmsuryaghar.gov.in എന്ന പോർട്ടലാണ് ഈ പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യാവുന്നത്. പൊതുജനങ്ങളെ സഹായിക്കുവാനായി പോസ്റ്റ് ഓഫീസുകളിലും ഈ പദ്ധതിയുമായി കൈകോർത്തിരിക്കുകയാണ്. എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും സബ്സിഡി നേടാമെന്നും അറിയുവാൻ ഉപഭോക്താക്കൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിനെ സമീപിക്കാമെന്ന് ഇന്ത്യ പോസ്റ്റും അറിയിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിക്കായി സബ്സിഡി കഴിച്ചുള്ള തുകയെടുക്കുവാൻ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിനായി SBI അടക്കമുള്ള പൊതുമേഖലാ ബാങ്കുകൾ ഈടില്ലാതെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും നൽകും. നേരത്തെ 10% പലിശയെങ്കിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് 7% ഇന്നലെ മുതൽ വായ്പ നൽകുന്നത്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സുപ്രീം കോടതി അനുകൂല നിലപാട് എടുത്തതോടെ 13,608 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാനത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ തന്നെ നിർദ്ദേശത്തിൽ മറ്റൊരു 19,370 കോടി രൂപ കൂടി കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാരുമായി നടത്തിയ ഇന്നത്തെ ചർച്ച പരാജയപ്പെട്ടു. സംസ്ഥാനം 19,370 കോടി രൂപ കൂടി അധികമായി കടമെടുക്കണമെന്ന നിർദ്ദേശം കേന്ദ്രത്തിന് നൽകിയെങ്കിലും പരിശോധിച്ച ശേഷം നൽകാനാവില്ലെന്ന് അറിയിക്കുകയായിരുന്നു. തിങ്കളാഴ്ച സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ചർച്ചയിലെ തീരുമാനം സംസ്ഥാനം കോടതിയെ അറിയിക്കും. അധിക തുക ഉടനെ കിട്ടില്ലെന്ന് ഉറപ്പായതോടെ നേരത്തെ അനുവാദം കിട്ടിയ 13,600 കോടിയിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് പരമാവധി 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് മാർച്ച് മാസത്തിൽ കേരളത്തിൽ വിതരണം ചെയ്യുക. ചൊവ്വാഴ്ച സർക്കാർ കടമെടുക്കുമെന്നാണ് സൂചന. ഫണ്ട് ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏറ്റവും പുതിയ ആനുകൂല്യ പദ്ധതികളുടെ പുതിയ ഇൻഫർമേഷൻസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.